അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരാൾ കൂടി മരിച്ചു. മലപ്പുറം തിരുവാലി സ്വദേശി എം ശോഭനയാണ് മരിച്ചത്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അബിന, ഇന്നലെയും ഒരു മരണം സ്ഥിരീകരിച്ചിരുന്നു. അതോടൊപ്പം ദാ ഇത് ഇന്നും ഒരു യുവതി കൂടി മരിച്ചിരിക്കുന്നു. അങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം കാരണം സംസ്ഥാനത്ത് മരണസംഖ്യ ഉയരുകയാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോടും ജില്ലയിൽ മാത്രം പതിനൊന്ന് പേരാണ് നിലവിൽ ആശുപത്രിയിൽ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. വാർത്തയുടെ കൂടുതൽ മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രേണുക, ഈ മരണം സംബന്ധിച്ച് ഈ മരണസംഖ്യ ഉയരുന്നത് വലിയൊരു ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ രോഗബാധ സ്ഥിരീകരിച്ചതിന് ശേഷം ആദ്യം ഒരു കുഞ്ഞു മരിക്കുകയും പിന്നീട് തുടർച്ചയായി ഇത്തരത്തിൽ മരണം പിന്നീട് സംഭവിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ആശ്വാസകരമായി വന്നത് തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിന്നും മുക്തി നേടി എന്നുള്ളതൊരു ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്നും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും വീണ്ടും ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത് അത് വലിയൊരു ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഇന്ന് ഈ ഇന്ന് ഒരു മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത് മലപ്പുറം സ്വദേശിയായിരിക്കുന്ന തിരുവാലി സ്വദേശി എം ശോഭന ശോഭനയ്ക്കാണ് ശോഭനയാണ് ഇന്ന് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയായിരുന്നു. എന്നാൽ സമാന രീതിയിൽ തന്നെയാണ് വയനാട് സ്വദേശി വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിക്കും സമാനമായ രീതിയിൽ രോഗബാധ സ്ഥിരീകരിക്കുകയും ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും നിലവിൽ ഇപ്പോൾ ഒരാൾ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണെങ്കിലും ബാക്കിയുള്ള ഒൻപത് പേരുടെ നില ആശ്വാസകരം എന്ന് തന്നെ കരുതാം. കാരണം ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമല്ല, ആശ്വാസകരം എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. നിലവിൽ പത്ത് പേരാണ് ചികിത്സയിലുള്ളത്. നേരത്തെ പന്ത്രണ്ട് പേരായിരുന്നു ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ തുടർന്നിരുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം ഒരാൾ, രേണുക സൂചിപ്പിച്ചിരുന്നു, നേരത്തെ ഒരാൾ മരിച്ചിരുന്നു. തുടർന്ന് ഇന്ന് മലപ്പുറം സ്വദേശി കൂടെ മരിക്കുമ്പോൾ പത്ത് പേരാണ് നിലവിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. അതിൽ ഒരാളുടെ നില മാത്രമാണ് ഗുരുതരമായി തുടരുന്നത്. ഇതിൽ മൂന്ന് കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ നേരത്തെ അസുഖം ബാധിച്ച് മരിച്ച താമരശ്ശേരി സ്വദേശി അയനയുടെ സഹോദരൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കുട്ടികളുടെ ഭാഗങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ചികിത്സയിൽ തുടരുന്നത്. കൂടാതെ മലപ്പുറം, വയനാട്, വയ ക്ഷമിക്കണം മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് നിലവിൽ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രമായി ചികിത്സയിൽ തുടരുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇപ്പോഴും തുടരുകയാണ്. ആരോഗ്യവകുപ്പും വലിയ രീതിയിലൊരു പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയധികം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ ക്ലോറിനേഷൻ പോലുള്ള പ്രക്രിയകളെല്ലാം തന്നെ തുടർന്നിട്ടും ഇത്തരത്തിലൊരു മരണം സംഭവിക്കുന്നതെല്ലാം തന്നെ വലിയൊരു ആശങ്കയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആളുകളെല്ലാം തന്നെ ആളുകൾക്ക് ഇനി മറ്റൊരാൾക്കും ഈ ഒരു രോഗം പടരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ വീണ്ടും ഈ ഒരു രോഗബാധ പലർക്കും ബാധിക്കുന്നത് വലിയൊരു ആശങ്കയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇപ്പോഴും ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ ഇറങ്ങാതിരിക്കുക, കുളിക്കാതിരിക്കുക, മുഖം കഴുകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വീടുകളിൽ നിന്ന് നിരവധി ആളുകൾക്ക് വീട് വീട്ടുകിണറിൽ നിന്നുമാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒന്നര മാസ പ്രായം മാത്രമുള്ള ഒരു കുഞ്ഞിന്, താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള ദമ്പതികളുടെ ഒന്നര മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനാണ് സ്വന്തം വീട്ടുകിണറ്റിൽ നിന്നും ഇത്തരത്തിൽ അസുഖം ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പ് ആദ്യഘട്ടത്തിൽ തന്നെ പറയുകയുണ്ടായി, ഈ കിണർ കൃത്യമായി ക്ലോറിനേഷൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ കിണർ വൃത്തിയാക്കേണ്ടുന്ന പ്രവർത്തികളും നടത്തേണ്ടതാണ് എന്നുള്ളതടക്കം നേരത്തെയും ആരോഗ്യ വകുപ്പ് സൂചിപ്പിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ അതായത് മുൻകാലങ്ങളിലെല്ലാം തന്നെ കൃത്യമായി കിണറുകൾ വർഷം വർഷം എല്ലാ വർഷവും അടുക്കും തോറും ഇത്തരത്തിലുള്ള ഈ കിണറുകളെല്ലാം തന്നെ വൃത്തിയാക്കുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടങ്ങളിലൊന്നും തന്നെ കൃത്യമായി ഇത്തരത്തിലുള്ള കിണർ വൃത്തിയാക്കലുകളൊന്നും തന്നെ നടന്നു വരുന്നില്ല. ഇതെല്ലാം തന്നെയാണ് പ്രധാനമായും ആരോഗ്യ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കിണറുകളെല്ലാം തന്നെ വൃത്തിയായി സൂക്ഷിക്കുക, കൂടാതെ ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട് എന്നുള്ളതും ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനായി അംഗനവാടികളിലെല്ലാം തന്നെ കൃത്യമായി ഇത് സംബന്ധിച്ചുള്ള ഈ ക്ലോറിനേഷൻ ക്ലോറിനേഷൻ നടത്തേണ്ടെന്നുള്ള സാധന സാമഗ്രികളെല്ലാം നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരിട്ട് ഈ അംഗനവാടികളിൽ നിന്നെല്ലാം തന്നെ നേരിട്ട് ആളുകളെത്തി ഇത്തരം പ്രക്രിയകളിലൂടെ എല്ലാം തന്നെ കടന്നു പോകുന്നുണ്ട്. കൂടാതെ ഈ വിനോദസഞ്ചാരികളെല്ലാം തന്നെ ഈ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ സ്വിമ്മിംഗ് പൂളുകളിലേക്കെല്ലാം തന്നെ ഇറങ്ങുന്ന ആളുകളെല്ലാം തന്നെ കൃത്യമായി ഈ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു ഇപ്പോൾ മരിച്ച മലപ്പുറം സ്വദേശിയായിട്ടുള്ള ശോഭനയുടെ ശോഭനയ്ക്ക് എവിടെ നിന്നാണ് ഈ രോഗം ബാധിച്ചത് എന്നുള്ളത്, അതായത് ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതിനൊരു കൃത്യത ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത് ഈ ഒരു കാര്യത്തിലാണ്. കാരണം ഈ രോഗ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതിലൊരു കൃത്യത ലഭിക്കാത്തതിനാലാണ്. ഏതായാലും ഈ നിലവിൽ ചികിത്സയിലുള്ള പത്ത് പേരുടെയും, ക്ഷമിക്കണം പന്ത്രണ്ട് പേര്, നേരത്തെ മരിച്ച രണ്ടു പേരുടെയും ഉൾപ്പെടെ, ക്ഷമിക്കണം ഒരാളുടെയും ഇപ്പോൾ ഇന്ന് മരിച്ച ഈ ഒരാളുടെയും ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേരുടെ ഈ ഒരു രക്ത ക്ഷമിക്കണം ഈ വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഈ ഒരു സാമ്പിളുകൾ ലഭിച്ചാൽ മാത്രമേ ഇതിന്റെ കൃത്യമായ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതിലൊരു കൃത്യത വരികയുള്ളൂ. ഇതിൽ ഈ ഒരു കൃത്യത വന്നാൽ മാത്രമേ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിന് കൂടുതൽ ഇതുമായി സംബന്ധിച്ച് ഒരു കൃത്യമായി ഒരു രേഖ തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഇത് തടയാൻ, ഈ ഒരു അസുഖം തടയാനുള്ള എല്ലാ കരുതലുകളും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണുക.
ശരി അബിന, വ്യക്തമാണ്. എന്തായാലും ഇന്നലെ വരെ പതിനൊന്ന് പേരായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അതിൽ ഒരാളാണ് ഇന്ന് മരിച്ചിരിക്കുന്നത്, ശോഭന. അതോടൊപ്പം ബാക്കി ഇനി ഒരാളുടെ അവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ബാക്കി ഒൻപത് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരാൾ കൂടി മരിച്ചിരിക്കുന്നു. മലപ്പുറം സ്വദേശി എം ശോഭനയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ശോഭന മരിച്ചത്. വിവരങ്ങൾ പങ്കുവച്ചത് അഭിന പി ചിറക്കലാണ്.